നമസ്കാരം, ഞാൻ ജർമ്മനിയിൽ നിന്നും Alice Purakkal. The Kerala story എന്ന സിനിമ ഇടുക്കി രൂപത പ്രദർശിപ്പിച്ചതിനെ തുടർന്ന് വീണ്ടും വിവാദമാകുമ്പോൾ ചില നഗ്നസത്യങ്ങൾ ഇവിടെ പറയാതിരിക്കാൻ വയ്യ. പ്രണയത്തിന് അതിർവരമ്പുകളില്ലാത്ത ഒരു ലോകത്ത് പലപ്പോഴും കാണാതെ പോകുന്ന ഒരു അപകടം ഇവിടെയുണ്ട്.
അതിന് ശാലിനിയും ഒരു മുസ്ലിമായിട്ട് മാറണമല്ലോ.
കല്യാണത്തിന് വേണ്ടി കൺവേർഷനോ? എന്താ ഇതൊക്കെ? ഇവരെന്തൊക്കെയാ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. I'm telling I'm pregnant. Suddenly ഇങ്ങനെ മുസ്ലിം ആവാന്നൊക്കെ പറഞ്ഞാ
എന്തേ? എന്തുകൊണ്ട് പറ്റില്ല?
The Kerala story എന്ന സിനിമ കേരളത്തിലെ യുവതികൾ അറിഞ്ഞിരിക്കേണ്ട കഠിനമായ ഒരു യാഥാർത്ഥ്യത്തെ വെളിപ്പെടുത്തുന്നു.
ആ ചതിയുടെ മരണച്ചുഴിയിൽ പോകുകയിൽ നീ അറിയാതാഴും തീ ആഴങ്ങളെ.
നമ്മുടെ മാത്രം സ്വർഗം.
കണ്ണിരുളിനെ നീ മാറ്റുക വിൺപുലരി.
പ്രണയമാവുന്ന സ്നേഹം തീവ്രവാദത്തിനുള്ള ഒരു ഉപകരണമായി മാറുന്ന ഒരു ലോകം സങ്കല്പിക്കുക. മൂന്ന് നിരപരാധികളായ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളുടെ കഥ. ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ ദുരുദ്ദേശങ്ങളുള്ള ഒരുപറ്റം മുസ്ലിം തീവ്രവാദികൾ ഒരുക്കിയ കെണിയിൽ, കൃത്യമായി പറഞ്ഞാൽ ലവ് ജിഹാദിന്റെ വലയിൽ വീഴ്ത്തപ്പെടുന്നു.
നീ എന്നെ ശരിക്കും പ്രണയിക്കുന്നുണ്ടോ?
ഓഫ് കോഴ്സ് ഞാൻ പ്രണയിക്കുന്നുണ്ട്. ഇതെന്താ ഇത്ര ചോദിക്കാൻ?
നമ്മൾ ഒരുമിച്ച് സിറിയയിലേക്ക് പോകുന്നു, ഓക്കെ അല്ലേ?
നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ സിറിയയിലേക്ക് പോണെന്ന് പറഞ്ഞോണ്ടിരിക്കുന്നേ?
ഒരു പരമ്പരാഗത വിശ്വാസ സംവിധാനമായ ഇസ്ലാം സ്ത്രീകൾക്ക് സമത്വം വാഗ്ദാനം ചെയ്യുന്നില്ല. ഈ മതത്തിലേക്ക് ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുമ്പോൾ അവൾ പലപ്പോഴും പീഡനത്തിന്റെ വലയിൽ അകപ്പെടുന്നു. അവൾ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നവരുടെ കൈകളിലെ കരുവായി മാറുന്നു. കീഴടങ്ങാൻ നിർബന്ധിക്കപ്പെട്ട് ഭയം മൂലം നിശബ്ദരാക്കപ്പെടുകയും ചെയ്യുന്ന ഈ സ്ത്രീകൾ തങ്ങൾക്കപരിചിതമായ ഭൂമികളിൽ തീവ്രവാദ ചിന്തകളാൽ ചുറ്റപ്പെട്ട് പ്രാകൃതമായ മതവിശ്വാസത്തിന്റെ പേരിൽ അടിച്ചമർത്തപ്പെടുന്നു. അവരുടെ മാനം അപഹരിക്കപ്പെടുന്നു. അവരുടെ ജീവിതം ഒരു ദുരന്തമായി മാറുന്നു. കേരളത്തിലെ ക്രിസ്ത്യൻ സഭാധികാരികൾ the Kerala story പ്രദർശിപ്പിക്കുന്നതിലൂടെ ധീരമായ ഒരു നടപടി കൈക്കൊണ്ട അവരുടെ ഉദ്ദേശം വെറുപ്പ് വരുത്തുകയല്ല, മറിച്ച് പ്രണയ മായയിലെ മറഞ്ഞിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് യുവതികളെ ബോധവൽക്കരിക്കുക എന്നതാണ്.
നിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് നീ തിരിച്ചറിയൂ ഫാത്തിമ. ജിഹാദിന്റെ വഴിയിൽ എല്ലാറ്റിനേക്കാളും ആദ്യം നമ്മൾ നമ്മുടെ സ്വന്തക്കാരെയാണ് ഉപേക്ഷിക്കേണ്ടത്.
ഈ സിനിമയിലൂടെ അവർ യുവാക്കളെ അറിവുകൊണ്ട് സജ്ജീകരിക്കാനും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും രക്ഷിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്.
ഇസ്ലാം വിശ്വാസപ്രകാരം കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ ബന്ധപ്പെടുന്നത് തെറ്റല്ലേ?
ഓരോ പെൺകുട്ടിയും കള്ളവാഗ്ദാനങ്ങളുടെയും വചനാപരമായ മോഹങ്ങളുടെയും വിക്ടിമാവുന്നതിന് മുമ്പ് രണ്ടു തവണ ചിന്തിക്കാൻ the Kerala story ഉപകാരപ്പെടുമെന്ന് 100% ഞാൻ വിശ്വസിക്കുന്നു.
നിനക്കെന്നെ ശരിക്കും അറിയില്ല.
നീ നിന്റെ സ്വഭാവം കാണിച്ചല്ലേ?
ശാലിനിക്ക് അങ്ങനെ സംഭവിച്ചപ്പോ തന്നെ ഞാനും ഈ ട്രാപ്പിൽ പെട്ടെന്ന് ഞാൻ മനസ്സിലാക്കണമായിരുന്നു. ആദ്യമൊക്കെ ഇസ്ലാമിനെ കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ പറയും. അതിനുശേഷം ഞങ്ങളെ പ്രണയിക്കുന്ന പോലെ നാടകം കളിക്കും. അതും ഞങ്ങളുമായിട്ട് സെക്സ് ചെയ്യാൻ വേണ്ടി മാത്രം. എന്നെയും പ്രഗ്നന്റ് ആക്കാന്ന് കരുതിയല്ലേ?
ലവ് ജിഹാദ് ഒരു യാഥാർത്ഥ്യമാണ്. അത് കേരളത്തിലെ യുവതികൾക്കൊരു ഗുരുതരമായ ഭീഷണിയാണ്. ഈ സിനിമ ഒരു മുന്നറിയിപ്പാണ്.
ഇത് നീ എപ്പോഴെടുത്തേ?
ഈ ഒരെണ്ണം മാത്രമല്ലടി, ഇതുപോലെ എന്റെ അടുത്തൊരു ഡിജിറ്റൽ ആൽബം തന്നെയുണ്ട്. കുടിച്ച് ബോധം കെട്ടപ്പം ഫോട്ടോസ് എടുത്ത് നീ തന്നെയല്ലേ എനിക്ക് അയച്ചത്.
അറിവ് ശക്തിയാണ്. അവബോധം നമ്മുടെ കവചമാണ്. The Kerala story കാണുക.
എനിക്ക് എപ്പോഴാ ജസ്റ്റിസ് വാങ്ങി തരുന്നത്? പറയണേ സാർ. ഇനിയും ഒരുപാട് ശാലിനിമാര് സിറിയയിലേക്ക് പോയിട്ടാണോ? അപ്പോഴും നിങ്ങളിങ്ങനെ തെളിവ് ചോദിക്കോ?
നിങ്ങളുടെ മക്കളുടെ ഭാവി സംരക്ഷിക്കുന്നതിലും അവബോധം വ്യാപിപ്പിക്കുന്നതിലും പങ്കുചേരുക. നമ്മുടെ സഹോദരിമാരെയും സുഹൃത്തുക്കളെയും സംരക്ഷിക്കുക. അവരെ ലവ് ജിഹാദ് എന്ന ഈ അപകടത്തിൽ നിന്ന് രക്ഷിക്കുക. അറിവുള്ളവരായിരിക്കുക, ജാഗ്രത പാലിക്കുക. നന്ദി.